വയലാറിനെ നേരിട്ട് അറിയാമായിരുന്നതുകൊണ്ടും വളരെയധികം സ്നേഹം ഉണ്ടായിരുന്നതുകൊണ്ടും പലപ്പോഴും കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്നും പറയുകയാണ്. അദ്ദേഹത്തിന് ഈ ഭാവമൊന്നുമില്ല. ഈ കവിത എന്ന് പറയണത് രാവിലെ വെളുപ്പിനെ എണീറ്റിരുന്ന് എഴുതുന്നൊരു സംഭവമാണ്. അദ്ദേഹം എപ്പോഴും എഴുതുന്ന എപ്പോഴും വെളുപ്പാൻ കാലത്ത് എണീറ്റിരുന്നിട്ട് നേരം വെളുക്കുന്നവരെ എഴുതി കഴിഞ്ഞാൽ പിന്നെ പകലിരുന്ന് എഴുതുക അതൊന്നുമില്ല. ധാരാളം ഫ്രണ്ട്സിനെ കാണുക, യാത്ര ചെയ്യുക, അത് ചെയ്യുക, ഇത് ചെയ്യുക, അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവക്കാരനായിരുന്നു. അത് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് എഴുതി കൈ കൊടുക്കുകയും ചെയ്യും. അതൊരു ജീനിയസ്. അതോ മുകളിൽ നിന്ന് എവിടുന്നോ എന്ത് പറയാൻ, ഈശ്വരനിൽ വിശ്വാസമുണ്ടെങ്കിൽ ഈശ്വരൻ നൽകിയ ഒരു വലിയൊരു വരം. അങ്ങനെ വരം കിട്ടിയിട്ടുള്ള കവികൾ.